ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്?
ഞാൻ കേട്ടില്ല.
KSFക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്തത് 81.43 കോടി രൂപയാണ്. എനിക്കത് മനസ്സിലായിട്ടില്ല ഇതെന്താ സംഭവം എന്നുള്ള കാര്യം.
ഓ my God.
ഇത് എന്റെ അറിവില്ലായ്മയായിരിക്കാം, എന്റെ തെറ്റായിരിക്കാം. 81.43 കോടി രൂപ KSFക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് വെബ്സൈറ്റിൽ കാണിക്കുന്നു. ഇത് എന്തടിസ്ഥാനത്തിലാണ്?
ചോദിക്കേ.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഈ സംഭവത്തെക്കുറിച്ച് അറിയില്ല. അപ്പൊ അറിയാത്ത അഖിൽമാരാർക്ക് വേണമെങ്കിൽ ഒരൊറ്റ ഫോൺ കോളിൽ ഈ ലാപ്ടോപ്പുകൾ വാങ്ങിയ എന്താ എങ്ങനെയാണെന്നും സർക്കാർ തിരിച്ചു വാങ്ങിയ എങ്ങനെയാണെന്നും ആളുകൾ കൊടുത്ത എങ്ങനെയാണെന്നും ഒരൊറ്റ ഫോൺ കോളിൽ അറിയാവുന്നതേ ഉള്ളൂ. ആ ഫോൺ കോൾ അറിയാതെ ഊഹാപോഹം പടർന്നത് ശരിയാണോ അഖിൽ? അതും ദുരന്തമുഖത്ത്.
ഇപ്പൊ കിട്ടൂടാ.
ഇപ്പോഴീ ദുരന്തമുഖം ദുരന്തമുഖം എന്ന് പറയുന്നത് തെമ്മാടിത്തരം എന്ന് പറയുന്നത് ഒരു പരിപാടി ദുരന്തമുഖം എന്നല്ല, എവിടെ കാണിച്ചാലും ജനങ്ങൾ ചോദിക്കണം ഹാഷ്മി.
അല്ല, എന്താണ് തെമ്മാടിത്തരം ഇതിൽ?
ഞാൻ ചോദിക്കട്ടെ, ഇതല്ല എന്ത് കാര്യം? ഇത് എവിടെയോ കിടക്കുന്ന ഒരു അഖിൽമാരാർ കേരളത്തിൽ ഒരു രീതിയിലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരാളാണെന്നുണ്ടെങ്കിലോ അവിടെ എവിടെ കിടക്കുന്ന കുറച്ച് സോഷ്യൽ മീഡിയയിലെ പിള്ളേർ 10 സപ്പോർട്ട് ചെയ്ത് തള്ളിക്കളഞ്ഞിട്ട് ഇഷ്ടം പോലെ പൈസ അങ്ങോട്ട് വാരിക്കോരി മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ട് അഖിൽമാരാരെ കണക്കുള്ളവനെയൊക്കെ തള്ളിപ്പറയണം.
അല്ല, അല്ല, ചോദ്യം.
എന്നിട്ട് പറയണം ഞങ്ങളുണ്ട് മുഖ്യമന്ത്രിക്കൊപ്പം. എന്തേ ഇല്ലാതെ പോയി.
അല്ല, ചോദ്യം. അഖിൽമാരാർക്ക് ഈ സമയത്ത് നോക്കുമ്പോൾ വെബ്സൈറ്റിൽ കാണുന്ന ഒരൊറ്റ എൻട്രി മാത്രമേ അറിയൂ.
അതേ അവരിട്ടുള്ളൂ. അപ്പൊ അത് കള്ളന്മാരുടെ ലക്ഷണം അത്.
അല്ല, ഒറ്റ എൻട്രി മാത്രമേ അറിയൂ. ഒരൊറ്റ ഇപ്പൊ അഖിൽമാരാർ അത് അല്ല, അല്ല, അല്ല.
ആരോടാ വിളിച്ചത്? ഞാൻ KSF വിളിച്ചു.
പക്ഷെ അഖിൽമാരാർക്ക് നമ്മുടെ കേരളത്തിന്റെ ഒരു ഫണ്ടിനെ നശിപ്പിക്കാൻ ആലോചിക്കുന്നതിന് മുമ്പ് ഒരൊറ്റ ഫോൺ കോൾ ചെയ്താൽ മതി.
കേരളത്തിന്റെ ഫണ്ടിനെ ഞാനെന്നല്ല ഒരു മനുഷ്യൻ വിചാരിച്ചാലും നശിപ്പിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ വിചാരിച്ചാൽ ഞാൻ ഇവരെക്കാട്ടി എന്തോ വലിയ സംഭവമാണ് നിങ്ങൾ പറയുന്നത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
നമ്മളെപ്പോഴും ഹാഷ്മി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ആരോടാണ്? ഞാനൊരു ചോദ്യം ഇടതുപക്ഷത്തിനെ വിമർശനാത്മകമായി ചോദിച്ചാൽ അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി ഇടതുപക്ഷത്തെ ഇഷ്ടപ്പെടുന്നവൻ, ഈ പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നാൽ അതവിടെ ക്ലോസ് ആയി.
കറക്റ്റ് ആണല്ലേ?
ഈ പറഞ്ഞ ആടിനെ വിറ്റ പൈസയും പാവപ്പെട്ടവൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയും ഭിക്ഷ എടുത്ത പൈസയും മീൻ വിറ്റ പൈസയും എല്ലാം കൂടെ കൊണ്ട് ഈ മുഖ്യമന്ത്രിയെ വിശ്വസിച്ച് ജനം കൊണ്ട് കൊടുത്തു. ഇതിന്റെ കണക്ക് എനിക്ക് കൊട്ടാരക്കര താലൂക്കിൽ ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് എനിക്കൊന്ന് അറിയണം. അതിന് ഞാൻ ഇനി കണക്കും ചോദിച്ച് വിവരാവകാശം ചോദിച്ച് പോണമെന്ന് പറയുന്നതല്ല എന്റെ ശരി.
അതാണ് എന്റെ ശരി.
എടാ, ഇവിടുത്തെ ഒരു ക്ലബിന്റെ പ്രസിഡന്റ്, ഞാൻ പറഞ്ഞ
അതാണ് എന്റെ ശരി.
കരയോഗം പ്രസിഡന്റ് ആയിക്കോട്ടെ, ഒരു ക്ലബിന്റെ ഇല്ല, പറഞ്ഞ ഒരു മിനിറ്റ്, ഞങ്ങളെല്ലാവരും പരിപാടി നടത്തിയിട്ടുള്ള നാട്ടുപുറങ്ങളിൽ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അല്ലല്ല, ഈ KSF അല്ലല്ല, ഈ KSF laptop ആരോപണം 100% പൊളിഞ്ഞില്ലേ അഖിൽ?
നാട്ടുകാർ അല്ല,
അത് ഇനി നിൽക്കണോ?
എങ്ങും പൊളിഞ്ഞിട്ടില്ലെന്ന്.
എന്തുകൊണ്ട് പൊളിഞ്ഞില്ല?
ഇത് ഇവരിനി നാറാൻ കിടക്കുന്നേ ഉള്ളൂ.
ഇടയ്ക്കേറി സംസാരിക്കരുത്, അത് ക്ഷമയില്ലാത്തവരുടെ ലക്ഷണമാണ്.
അഖിൽ മാരാർ ഉന്നയിച്ച ആരോപണത്തിന്റെ എന്തെങ്കിലും അടിസ്ഥാനം ഇപ്പോൾ ഉണ്ടോ?
ഈ 100% അഖിൽ മാരാർ ഉന്നയിച്ച ആരോപണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിവിട്ട് ചെലവഴിച്ചിട്ടുണ്ടെന്നുള്ളതാ.
എന്താ?
KSFയിലെ കള്ളത്തരമൊന്നല്ല.
ആണ്.
അഖിൽ മാരാർ ഞാൻ
ആണ്. അതിന് അഖിൽ പറയുന്നത് എന്താണ്?
അതിനൊരു സാധ്യത, അതായത് ഇനി ഒന്നല്ലെന്നേ.
അതിന് അഖിൽ പറയുന്നത് KSFE ആണ്.
ഇനി ഒന്നല്ലെന്ന്.
പച്ച കള്ളമല്ലേ അഖിൽ പറയുന്നത്? പിന്നൊക്കെ
അല്ല, പച്ച കള്ളമെന്ന് നിങ്ങൾ പറയുന്നത് പ്രൂവ് ചെയ്ത് തരണം.
ഞാൻ prove ചെയ്ത് തരാം.
ഞാൻ പ്രൂവ് ചെയ്ത് തരാം.
ഞാൻ prove ചെയ്ത് തരാം.
എടാ, ഞാൻ ഒന്നുകിൽ ഞാൻ പറയാൻ എനിക്ക് സമയം തരണം.
പറയൂ.
ഈ കാര്യത്തിൽ എനിക്ക് വിയോജിപ്പുണ്ട്. ഞാനൊന്ന് പറയട്ടെ.
കൊട്ടാരക്കരയിലേക്ക് വരാൻ അനുവദിക്കും.
അതായത് എന്റെ സ്റ്റേറ്റ്മെന്റ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഇന്നലകളിൽ വഴിവിട്ട രീതിയിൽ ചെലവഴിച്ചിട്ടുണ്ട്. ഇതാണ് എന്റെ സ്റ്റേറ്റ്മെന്റ്. KSFE ഒക്കെ രണ്ടാമത് വരുന്നതാ. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെബ്സൈറ്റിൽ കയറി നോക്കി, കണക്കുണ്ടോ? കണക്കുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ 100% മുഖ്യമന്ത്രി ദുരിതാശ്വാസ പൈസ കൊടുക്കും.
പിന്നല്ലാതെ.
അപ്പൊ ഇവരൊന്നും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. അതിൽ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ് KSFE laptop. ഇതാണ് എഴുതി വെച്ചേക്കുന്നത്. KSFE laptop 81.43 കോടി.
അഖിൽ മാരാർ
ഞാനെന്താ കണിയാനാണോ അത് ജഡ്ജ് ചെയ്തെടുക്കാൻ?
ഞാനത് ചോദിക്കരുതായിരുന്നു.
അത് അങ്ങോട്ട് എഴുതി വെക്കണം.
ഈ സമയത്തെ ഒരു മിനിറ്റ്,
വിദ്യാശ്രീ പദ്ധതിക്ക് കൊടുത്തയാണോ, വിദ്യാകിരണം പദ്ധതിക്ക് കൊടുത്തയാണോ, എത്ര പേർക്ക് കൊടുത്തു, എഴുതി അങ്ങോട്ട് വെക്കണം.
ഈ സമയത്തെ വാർത്ത ഫോളോ ചെയ്യുന്ന ആർക്കും വിദ്യാശ്രീ എന്താണെന്നും വിദ്യാകിരണം എന്താണെന്നും KSFE laptop ആണെന്നും നന്നായി അറിയാം. വാർത്ത ഫോളോ ചെയ്യുന്ന ആൾക്കാർ
ഒരു മനുഷ്യർക്കും അറിയത്തതുമില്ല.
നോക്കിയും കണ്ട് നിന്നാൽ നിനക്ക് കൊള്ളാം.
വാർത്ത ഫോളോ ചെയ്യാത്ത ആൾക്കാർക്കും അറിയാൻ ഉറപ്പായും അവകാശമുണ്ട്. അത് ഫോൺ കോളിൽ തരാൻ ബാധ്യസ്ഥമാണ് അവർ.
ഹാഷ്മി, ഒരു മിനിറ്റ്.
അഖിൽ ചെയ്തോ ഫോൺ കോൾ?
അതായത് ഈ വിദ്യാശ്രീ പദ്ധതി എന്തുകൊണ്ട് എനിക്കങ്ങനെ പറയേണ്ടി വന്നു വിദ്യാശ്രീ പദ്ധതിയെ കുറിച്ച്?
അല്ല, ഞാൻ പറഞ്ഞത്
മുഖ്യമന്ത്രിയാണത് പറഞ്ഞത്, ഞാനല്ല പറഞ്ഞത്.
വേറെ കാര്യം.
KSFക്ക് ഞാൻ പറയുന്ന കംപ്ലീറ്റ് ചെയ്യണം.
അതിന്റെ രേഖകൾ പുറത്തു വന്നതിന് ശേഷം അഖിൽ
രേഖ എന്ത് രേഖ?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
എല്ലാ രേഖകളും പുറത്തുണ്ട് അഖിൽ മാരാർ.
ഹാഷ്മി, ഞാൻ പറഞ്ഞു.
അഖിൽ മാരാർ പറയുന്ന ഒരു ക്രമക്കേടും അതിൽ നടന്നിട്ടില്ല എന്ന് പ്രൂവ് ചെയ്യാൻ ആവശ്യമായ സകല രേഖകളും പബ്ലിക് ഡൊമൈനിലുണ്ട്.
ഒരു കാര്യം ആദ്യം ഞാൻ പറയുന്ന കാര്യം, KSFE laptop അഴിമതി അല്ല എന്റെ വിഷയം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിവിട്ട രീതിയിൽ ചെലവഴിച്ചിട്ടുണ്ടോ ഇല്ലയോ, ഇതായിരുന്നു വിഷയം.
ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലായോ? മനസ്സിലായി സാർ.
അതിൽ മുഖ്യമന്ത്രി എന്താ വന്നിരുന്നത് പത്രസമ്മേളനത്തിൽ പറഞ്ഞത്? വിദ്യാശ്രീ പദ്ധതിയും വിദ്യാകിരണം പദ്ധതിയും കൂടി സംയോജിപ്പിച്ചുകൊണ്ട്. എന്ത് സംയോജനം?
എന്ത് സംയോജനം?
ഒരു സംയോജനവും ഇല്ല.
അതെ.
KSFക്ക് ലാപ്ടോപ്പ് കച്ചവടം ചെയ്യാം, ഞാൻ അതിനെ എതിർക്കുന്നില്ല. അവർക്ക് ലാപ്ടോപ്പ് മേടിക്കാം, ലാപ്ടോപ്പ് കൊടുക്കാം, മാസം മാസം പൈസ മേടിച്ച് അത് ചെയ്യാം. ഒരു പ്രശ്നമുള്ള നല്ല സന്തോഷമുള്ള കാര്യമാണ്, കൊടുത്തോ. പദ്ധതി പൊളിഞ്ഞു. പിന്നീട് കോവിഡ് കഴിഞ്ഞ് സ്കൂളുകൾ തുറന്ന സമയത്തേക്ക് പലരും അപേക്ഷകരെല്ലാം പോയി. 1,44,000 എണ്ണമെങ്കിലും വിറ്റ് കാശുണ്ടാക്കാന്ന് KSFE വിചാരിക്കുന്നു, നടന്നില്ല. പകരം ആകെ പോയത് 9,000 ചില്ലുവാന ലാപ്ടോപ്പുകൾ മാത്രമാണ്. ഈ ലാപ്ടോപ്പുകൾ എന്തടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് വാങ്ങി? അത് മുഖ്യമന്ത്രി രണ്ടാമത് പറഞ്ഞ കള്ളത്തരം. സ്കൂളുകൾക്ക് കൊടുക്കുമ്പോൾ ഗുണമെന്ന് അറിയാമോ? ഈ കേടായി കിടക്കുന്ന ലാപ്ടോപ്പുകൾ ഒരു 15 ലാപ്ടോപ്പ് സപ്പോസ് ഒരു സ്കൂളിൽ കൊടുത്തെന്ന് വെച്ചോ, അതിലൊരു 5 എണ്ണം കംപ്ലൈന്റ് ആണെന്ന് വെച്ചോ, ഈ 10 എണ്ണമേ ഇവർ ലൈബ്രറി സ്കീമിൽ കൊടുത്തു വിടത്തുള്ളൂ. ലൈബ്രറി സ്കീമാണേ. അപ്പൊ ഇതിൽ ദാനം കിട്ടിയ സാധനമാണേ, സ്കൂളുകാരും മിണ്ടത്തില്ല.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
ഇനി പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം, ഈ ലാപ്ടോപ്പ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മേടിച്ചു കൊടുക്കാനാണോ ഈ പാവപ്പെട്ട മനുഷ്യർ മൊത്തം ഈ പൈസ കൊണ്ട് കൊടുത്തത്?
അതിനും കൂടിയാണ്.
അങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഏതെല്ലാം കാര്യങ്ങൾക്ക് വിനിയോഗിക്കാമെന്ന് മാനദണ്ഡങ്ങൾ വായിച്ചിട്ടുണ്ടോ?
വിദ്യാശ്രീ പദ്ധതി എന്ന് പറയുന്ന കുടുംബശ്രീയുമായി ചേർന്നൊരു പദ്ധതി. ആ പദ്ധതിക്ക് വേണ്ടി KSFE ലാപ്ടോപ്പുകൾ സമാഹരിക്കുന്നു. അതിന് കഴിഞ്ഞ് വിദ്യാകിരണം പദ്ധതി ഉണ്ടാകുന്നു.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
KSFEയുടെ വിദ്യാശ്രീ എന്ന് പറയുന്ന പദ്ധതിക്ക് ബാക്കിയുള്ള ഈ ലാപ്ടോപ്പുകൾ വിദ്യാകിരണം പദ്ധതിയിൽ കൂടി സർക്കാർ KSFE എത്ര രൂപ ചെലവ് മുടക്കിയോ ആ പണം നൽകി വാങ്ങുന്നു.
അങ്ങനെ അതാണോ മര്യാദ?
ആ പണം എന്താ മര്യാദ?
മര്യാദ?
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം പറയുന്നത്?
ഈ ലാപ്ടോപ്പിന് പൊതുമധ്യത്തിൽ എത്ര രൂപ വിലയുണ്ട്? എടാ, ഇത് 100 സാധനം ഞാൻ വാങ്ങാം.
എടാ പൊന്ന് അഖിൽമാരാരെ, മണ്ടത്തരം പറയല്ലേ.
ആ, എന്നാ പറ, സത്യം പറ, എന്നാ ബുദ്ധി പറ, എന്നാ അറിയാവുന്ന കാര്യം എനിക്ക് പറഞ്ഞാ ഞാൻ കേട്ടോണ്ടിരിക്കാം.
ഇത് ഈ ബേസിക് കാര്യങ്ങൾ അറിയാത്ത കാര്യം പറയല്ലേ. ഞാൻ പറയാം.
ചുമ്മാ കിടന്ന് തർക്കിക്കാതെ സണ്ണി.
ആരാ തർക്കിച്ചേ?
ഞാനാണോ?
പിന്നെ ഞാനാണോ?
ദുരിതാശ്വാസ നിധിയിലെ കണക്ക് പോലും 2019 വരെയുള്ള ഓഡിറ്റേ പൂർത്തിയായിട്ടുള്ളതെന്ന് മുഖ്യമന്ത്രി തന്നെ വന്നിരുന്നു പറഞ്ഞു.
അതെ.
പിന്നെ എവിടെ നിന്നെടുത്തിട്ട് തരും? ഓഡിറ്റ് നടക്കാത്ത സാധനം എവിടെ നിന്നെടുത്തിട്ട് തരും?
എടാ മണ്ടൻ കൊണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
ലാപ്ടോപ്പ് സ്പെസിഫിക്കേഷൻ ഉണ്ടല്ലോ, ഈ 4 GB റാമും കോർ 2 പ്രൊസസർ ഇറങ്ങിയ ഒരു ലാപ്ടോപ്പിന് ഓൺലൈൻ മാർക്കറ്റിൽ എത്ര രൂപ കിട്ടുമെന്ന് ചുമ്മാ അടിച്ചു നോക്കുക.
ആ ആ ആ നോക്ക് എത്ര കിട്ടും? ഉണ്ട് ഉണ്ട്.
12,499 മുതൽ 25,000 വരെ വരും.
നമ്മൾ ഈ സാമാന്യ യുക്തി, അയ്യോ അങ്ങനല്ലെന്നേ.
10,000 രൂപയ്ക്ക് താഴെ കിട്ടേണ്ട സാധനം.
സർക്കാർ സംവിധാനം അതിൻ്റെതായ വ്യവഹാരങ്ങളുണ്ട്, അതിൻ്റെതായ ഉത്തരവുകളുണ്ട്.
ആയിക്കോട്ടെ, അപ്പൊ അത് കള്ളത്തരവ് സമ്മതിച്ചാൽ മതി.
അപ്പൊ
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
എന്റെ ഹാഷ്മി 25,000 രൂപ കോമൺ സെൻസിലൊരു ചോദ്യം.
ഞാൻ പറയാം, 18,000 രൂപയുടെ ലാപ്ടോപ്പാണോ?
ആ, ഇതിന് 55,000 മേടിക്കുമ്പോ എത്ര രൂപയ്ക്ക് കിട്ടിയേക്കാന്നാ ഹാഷ്മി വിചാരിക്കുന്നത്?
ആണോ? ആ ആ ഇല്ല അഖിൽമാരെ, അങ്ങനെ പറ്റില്ലെന്നേ.
എന്താ പറ്റാത്ത?
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
ഇപ്പൊ അഖിൽമാരാർ പറയുന്നത്, അയ്യോ അഖിൽമാരാർ പറയുന്നത് പ്രകാരം 15,000 രൂപയുടെ ലാപ്ടോപ്പ് 10,000 രൂപ കിട്ടിയെങ്കിൽ ആ വില അതിൽ കാണിക്കാൻ പറ്റുമെന്നേ.
ഞാനിത് അംഗീകരിച്ചു ഹാഷ്മി.
വായും പൊളിച്ചിരുന്നാ മതി.
ആ ഉടായ്പ അഖിൽമാരാർ തോന്നുന്ന സാധന.
ജനം ഇത് നാട്ടിൻ പുറത്ത്
ആ ഉടായ്പ രേഖാപരമായി തെളിയിക്കാൻ ഒരു രേഖയും അഖിൽമാരുടെ പക്കലില്ല. ഉണ്ടോ?
അവിടാണ്. ഇല്ല, പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
ഇല്ല
100% ഞാൻ ഹാഷ്മിയോട് അംഗീകരിക്കുന്നു.
ഇല്ല. ഇതുപോലാണ്.
ബോധമുള്ളവന് മനസ്സിലാവും.
ഓ സാർ ഒരു ജീനിയസ് തന്നെ.
എന്താ പറയുന്നത്? വെറുതെ അഖിൽമാരാർക്ക് തോന്നുന്ന അസംഷൻസ് മൊത്തം എഴുന്നള്ളിക്കല്ലേ.
കോവിഡ് കഴിഞ്ഞു ഹാഷ്മി, കോവിഡ് കഴിഞ്ഞു.
ഞാൻ പറയാം.
എന്തായി പറയുന്നത്?
ദാ പിന്നെ പറയാണ്,
ഇത് കൊടുത്തത് 2021 സെപ്റ്റംബർ 17-ാം തീയതിയാണ്.
പോടാപ്പ, വെറുതെ ഡയലോഗ് അടിക്കണം.
അഖിൽമാരാർ ഇരുട്ടുകൊണ്ട് ഓട്ടം അടിക്കരുത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
ഈ ലാപ്ടോപ്പ് എവിടാ കൊടുത്തത്? ലാപ്ടോപ്പ് എവിടാ കൊടുത്തത്? ഹാഷ്മി പറ, ലാപ്ടോപ്പ് എവിടാ കൊടുത്തത്?
അഖിൽമാരാർ
അഖിൽമാരല്ല, ലാപ്ടോപ്പ് എവിടാ കൊടുത്തത്?
ഗൂഗിൾ അല്ല അല്ല,
ലാപ്ടോപ്പ് എവിടാ കൊടുത്തത്? ലാപ്ടോപ്പ് എവിടാ കൊടുത്തത്?
എന്നൊരു മാതിരി ഊതരുത്.
അഖിൽമാരാർ ഈ പറയുന്ന കാലം ഈ കാലയളവാണ്. കള്ളം പറയരുത്.
വ്യത്യാസമുണ്ട് ഹാഷ്മി. ഇപ്പൊ നിങ്ങൾ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തകരാണല്ലോ.
ആ,
ഈ കൊടുത്തു വിട്ടേക്കുന്ന ലാപ്ടോപ്പ് എത്ര എണ്ണം ഉപയോഗ യോഗ്യമായിട്ടും ഉപയോഗശൂന്യമായിട്ടും ഇരിപ്പുണ്ടെന്നുള്ളൊരു കണക്കെടുത്താൽ അഖിൽമാരാരുടെ പൈസയല്ല, പൊതുജനങ്ങളുടെ പൈസയാണല്ലോ. ചുമ്മാ അതൊന്ന് അന്വേഷിച്ചേക്കണം.
അത് പിന്നെ
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അഖിൽമാരാർ ഇതാണെങ്കിൽ 15 എണ്ണം എന്താണ് ഓഫീസിൽ കെട്ടിക്കിടന്ന് നശിച്ചു പോകാൻ KSFE വാങ്ങിയത് മത്തിയോ ചാളയോ അല്ല, HPയുടെയും ലെനോവോയുടെയും ലാപ്ടോപ്പാണ്.
ഞാനിപ്പോ അടുത്ത 4708 ലാപ്ടോപ്പുകൾ നശിച്ചു പോയി എന്ന് പറഞ്ഞ് KSFE ചെയർമാന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തു തരണോ?
ഒന്ന് പറയുന്നത് കേൾക്കൂ, ഒന്ന് പറയുന്നത് കേൾക്കൂ.
മത്തിയും ചാളയൊന്നുമല്ല
ഇവൻ പറയുന്ന നോക്കണ്ട, ഇവനിപ്പോ ഇങ്ങനെ.
അത്. ഇതൊന്നും നമ്മൾ തള്ളി പറയുന്നല്ലോ ഹാഷ്മി.
അല്ല അഖിൽമാരാർ, പ്രശ്നം എന്താ അറിയോ?
നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന വിഷയത്തിനകത്ത് നമ്മൾ മാറിപ്പോയൊരു പ്രധാനപ്പെട്ട കാര്യം എന്നറിയാമോ?
ഇല്ല ഇല്ല, നമ്മൾ ചർച്ച ചെയ്യുന്ന പ്രശ്നം എന്താണ്? നമ്മൾ ചർച്ച ചെയ്യുന്ന പ്രശ്നം KSFE ഇല്ല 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 നിൽക്കുക, ഇല്ല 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 അല്ല
ഇത് ദുരിതാശ്വാസ നിധിയിൽ ജനങ്ങൾ കൊടുത്തത് ഇതിനു വേണ്ടിയാണോ? ഇതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അഖിൽമാരാർ, ഇത് നമ്മൾ കൊടുത്തത് KSFE ഇവർ കൊടുത്തത് ലെനോവോയുടെയും HPയുടെയും ലോകോത്തര ലാപ്ടോപ്പാണ്. അല്ല സംശയമുണ്ടോ?
അല്ല, HP അല്ല, HP ആണോ?
പഴയ പ്രോസസറിൽ എപ്പോഴും എപ്പോഴും പഞ്ചായത്ത് മെമ്പർ മുതൽ മുഖ്യമന്ത്രി വരെ കള്ളം കാണിക്കണമെങ്കിൽ പദ്ധതികൾ കൊണ്ടുവന്നേ പറ്റൂ.
അല്ല, HP ലെനോവോയുടെ ലാപ്ടോപ്പ് ആണോ?
അടിച്ചു മാറ്റാനുള്ള ഏറ്റവും ബെസ്റ്റ് പരിപാടിയാണ്.
പിന്നെ
100% ഞാൻ യോജിക്കുന്നു.
ഈ പൈസ വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ.
ഒന്നുകിൽ അഖിൽമാരാർ രാഷ്ട്രീയം മാത്രം പറയുക, രാഷ്ട്രീയത്തിന് ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് വേണ്ട. ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് വെച്ച് പറയുകയാണെങ്കിൽ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് സംസാരിക്കണം അഖിൽമാരാർ.
ഞാൻ ഫാക്ട് അവിടെ നിൽക്കട്ടെ. ഒരു കാര്യം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അത് അങ്ങനെ നിൽക്കാൻ പറ്റുന്നത് എങ്ങനെയാ?
ഞാൻ ഈ പറയുന്നതിന്റെ ശരിതെറ്റുകളെ കുറിച്ച് അന്വേഷിക്കുക, എന്നിട്ട് നിങ്ങൾ ഫാക്ടിലേക്ക് നമുക്ക് വരാം.
അഖിൽമാർ ചോദിക്കും.
എൻ്റെ ആവശ്യം എൻ്റെ നാടിൻ്റെ ജനതയുടെ നന്മയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ലാപ്ടോപ്പ് കിട്ടണമെന്നതാണ് എൻ്റെ ലക്ഷ്യമെങ്കിൽ ഈ 45,263 ലാപ്ടോപ്പ് മേടിക്കാനുള്ള പൈസ ഒരു സ്കൂളിന് കൊടുത്തുകൊണ്ട് എന്തുകൊണ്ട് ഇവർ ചെയ്യുന്നില്ല?
KSFക്ക് ഉണ്ടായിരുന്നു.
അത് ചടവെന്ന് ഞാൻ അവിടെ വ്യത്യാസമുണ്ടെന്ന് ഹാഷ്മി.
അഖിൽമാരെ അടവല്ലെന്നേ, ഇതാ പ്രശ്നമെന്നേ.
കള്ളത്തരം. ഞാനത് പറഞ്ഞുതരാം.
അഖിൽമാരുടെ പ്രശ്നം ഇതാണ്.
ഹാഷ്മി പറയുന്നത് തെറ്റാണ്.
എന്താണ്?
അവർ ലാപ്ടോപ്പാണ് കൊടുത്തത്. ഈ ലാപ്ടോപ്പിന് പകരം പൈസ കൊടുത്താൽ ഞാൻ KSEBക്ക് ഷേക്കാൻഡ് കൊടുക്കും. കോവിഡ് കാലഘട്ടത്തിൽ 5 ലക്ഷം പേർക്ക് ലാപ്ടോപ്പ് കൊടുക്കുകയായിരുന്നു എന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ പൈസ ഇട്ട് കൊടുക്കണം. ഈ പറയുന്ന കേൾക്കൂ, പറയുന്ന കേൾക്കൂ.
അതെങ്ങനെ എന്താണ് പറയുന്നത് അഖിൽ?
ഞാൻ പറഞ്ഞോട്ടെ, എനിക്കിതെല്ലാം അറിയാം, ഇതെനിക്കറിയാം.
ഓരോരോ പദ്ധതികളല്ലേ? അറിയില്ല.
നിങ്ങൾക്കാണ് അറിഞ്ഞുകൂടാത്തത്.
അഖിൽമാർക്ക് അറിഞ്ഞൂടാ ഇത്.
ഈ കള്ളത്തരം എങ്ങനെ തുടങ്ങുന്നു എന്ന് ഞാൻ കൃത്യമായി പറയാം. എനിക്കിഷ്ടപ്പെട്ട ലാപ്ടോപ്പ് ഞാൻ വാങ്ങും. എനിക്ക് ഈ വിപണി ലാപ്ടോപ്പ് ഉണ്ട്.
അങ്ങനെ വാങ്ങാനുള്ള ഓപ്ഷൻ ആ ഉത്തരവിൽ ഉണ്ടകിലേ പബ്ലിക് മാർക്ക് ഉണ്ടെന്നേ.
ഇല്ല, ഇത് രണ്ടാമത്,
ശരി, ആ ഉത്തരവായി ഞാൻ ഉത്തരവ് ഇട്ട് തരാം, ഉത്തരവ് ഇട്ട് തരാം.
എനിക്കറിയാം ഉത്തരവുണ്ട്. ഇത് രണ്ടാമത് ഭേദഗതി ചെയ്ത് കൊണ്ടുവന്നതാ. ആദ്യം ലാപ്ടോപ്പ് ഞാൻ പറഞ്ഞു തരാം.
എന്താണ്? ശരി ശരി ശരി, ഭേദഗതി.
പക്ഷേ ഇത് ഞാൻ പറയാൻ നിങ്ങൾ സമ്മതിക്കുന്നില്ല. എനിക്കത് അറിയാം.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ കുറ്റ അല്ല, എന്റെ കുറ്റം.
അല്ലെ നമ്മള് കുറ്റായോ?
പൈസ കൊടുത്താൽ ഈ അഴിമതിയിലെ കാശടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ലാപ്ടോപ്പിന് മേടിച്ചു കൊടുക്കാൻ തീരുമാനിക്കുന്നു. കോവിഡ് സമയത്ത് ബൾക്ക് മാനുഫാക്ചറിങ് നടക്കാത്തതുകൊണ്ട് ബൾക്കായിട്ട് സാധനം വന്നില്ല. പതിയെ അവരൊരു തീരുമാനമെടുത്തു. എന്തായാലും ഇതൊരു പദ്ധതിയും പ്രഖ്യാപിച്ചു പോയി. രണ്ടാമത് ഓഗസ്റ്റ് മാസത്തിൽ, 2021 ഓഗസ്റ്റ് മാസത്തിൽ ഈ പൈസ, അതായത് നിങ്ങൾക്ക് 20,000 25,000 തരാം, മാസാമാസം നിങ്ങൾ തിരിച്ചടച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അതിന് KSEBയുടെ ആവശ്യമൊന്നുമില്ല.
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഇതെല്ലാം അഖിൽമാരാരുടെ രാഷ്ട്രീയ തോന്നലാണ്.
എന്താ ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്.
അഖിൽമാരാർ അല്ല, ഞാൻ പറയുന്ന അഖിൽമാരാർ രാഷ്ട്രീയം പറയും.
ഇവിടെ നടക്കുന്ന എല്ലാ ക്രയവിക്രയങ്ങളും അറിയാവുന്ന ഒരു മനുഷ്യനാണ്. ഇവിടെ ഏത് രീതിയിൽ കളിച്ചാൽ പൈസ കിട്ടുമെന്ന് അറിയാവുന്ന ഒരാളാണ്. ഈ കള്ളത്തരങ്ങൾ എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം.
അഖിൽമാരാർ.
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടുന്ന് ഊരാം.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
അത് ശരിയാ, ജനങ്ങൾക്ക് നല്ല ബുദ്ധി വന്നാ പിന്നെ അവരെല്ലാ പാർട്ടിക്കാരെയും കല്ലെറിഞ്ഞ് കൊല്ലാനിടയുണ്ട്.